Bigg Boss Malayalam Season 6 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസവും ആളുകൾ എന്താണ് നടക്കുക എന്നാണ് ചിന്തിക്കുന്നത്. പരിപാടിയിലെ മത്സരാർത്ഥികളിൽ ഒരാളാണ് യൂട്യൂബറായ Jasmine Jaffar. ഹൗസിലേക്ക് എത്തിയ ശേഷം ആദ്യത്തെ 2 ദിവസം കൊണ്ട് തന്നെ ജനശ്രദ്ധ നേടിയിരുന്നു ജാസ്മിൻ. പക്ഷേ 2 ദിവസം പിന്നിട്ട ശേഷം ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് കളിക്കാൻ തുടങ്ങിയതോടെ ആരാധകർ ഹേറ്റേഴ്സായി മാറി. വളരെ പെട്ടെന്നാണ് ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിൻ ഉണ്ടാക്കിയെടുത്തത്. ഇരുവരും മനഃപൂർവ്വം ലവ് ട്രാക്ക് കളിക്കുന്നതാണെന്ന കാര്യത്തിൽ സഹമത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഉറപ്പുണ്ടായിരുന്നു. സൗഹൃദമാണോ പ്രണയമാണോ എന്ന് വ്യക്തമാക്കാതെയാണ് ഇരുവരും ഹൗസിൽ അടുത്തിടപഴകിയത്. ഗബ്രിയുമായി അടുത്ത ശേഷം വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിയിങ് ആണ് ജാസ്മിന് നേരെ ഉണ്ടാകുന്നത്. അതിന് കാരണം പുറത്ത് മറ്റൊരു യുവാവുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ജാസ്മിൻ ഹൗസിനകത്ത് ഗബ്രിയുമായി ഇന്റിമേറ്റായി പെരുമാറുന്നു എന്നതാണ്. ഗബ്രി ജാസ്മിൻ അടുപ്പം കൂടിയപ്പോൾ പിതാവിൽ നിന്നും മുന്നറിയിപ്പ് ജാസ്മിന് ലഭിച്ചിരുന്നു. വാപ്പയുടെ ഫോൺ കോൾ വന്ന ശേഷം ഗബ്രിയുമായി ഒരുമിച്ചിരിക്കാൻ പോലും കുറച്ചു സമയം ജാസ്മിന് ഭയമായിരുന്നു. മാത്രമല്ല, താൻ കമ്മിറ്റഡ് ആണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് ഹൗസിൽ വെച്ച് അലറി കരയുകയും ചെയ്തിരുന്നു. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയപ്പോൾ താരത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്തിരുന്നത് ഭാവി വരൻ അഫ്സൽ അമീർ ആയിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം അതിരുവിട്ടതോടെ അഫ്സൽ വിവാഹത്തിൽ നിന്നും പിന്മാറി. 4 പേജായിട്ട വിശദീകരണത്തിൽ താൻ മാനസികമായി തകർച്ചയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും തന്നെ ജാസ്മിൻ ചതിക്കുകയാണെന്നും ഈ ബന്ധം വിടുകയുമാണെന്നാണ് അഫ്സൽ കുറിച്ചത്. ബിഗ് ബോസിൽ ഇപ്പോൾ എവിക്റ്റായ മത്സരാർത്ഥികളെല്ലാവരും തിരിച്ചെത്തുകയാണ്. ജാൻമണിയും യമുനയുമായിരുന്നു ആദ്യം വീട്ടിലെത്തിയത്. ഈ അവസരത്തിൽ ഗബ്രിയെക്കുറിച്ച് ജാസ്മിൻ യമുനയോട് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ചേച്ചി, സത്യം പറഞ്ഞാൽ എന്താണ് എന്റെ പ്രശ്നമെന്ന് ചോദിച്ചാൽ ക്ലിയർ ആയിട്ട് അറിയത്തില്ല. പക്ഷേ എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നറിയാം. ഞാൻ ഒട്ടും ഹാപ്പിയല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ ലാസ്റ്റ് നോമിനേഷന് മുൻപ് വരെ. ഗബ്രി ഇവിടെ നിന്ന് പോയ ശേഷം ഒരു നോമിനേഷനിലും പോകാൻ ഞാൻ പേടിച്ചിട്ടില്ല. അയ്യോ ഞാൻ പോകുമല്ലോ എന്നൊരു കാര്യവുമില്ല. എന്റെ വീട്ടുകാർ വന്നപ്പോൾ എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോഴെനിക്ക് തോന്നി ഇവിടെ നിൽക്കണമെന്ന്. വൈൽഡ് കാർഡ് വന്ന ശേഷം അന്നു മുതൽ ഇന്ന് വരെ കുത്തുവാക്കുകൾ മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ. എന്തിനാണിതെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. പുറത്തുള്ളവർക്ക് ഞാൻ ചെയ്യുന്ന ഒരുപാട് തെറ്റുകൾ കാണാൻ പറ്റുന്നുണ്ടാകും. ഇത്രയും വലിയ തെറ്റ് എന്താണ് ഞാൻ ചെയ്തതെന്ന് ചോദിച്ചാൽ അറിയില്ല. ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ എനിക്കുള്ള കംഫർട്ട് സ്പേസ് അല്ലേ ഗബ്രി. എനിക്കൊരു ദിവസം കൊണ്ട് അവനോട് തോന്നിയ സ്നേഹമല്ലത്. എനിക്ക് എന്റെ കാര്യമേ അറിയുള്ളൂ. ബാക്കിയുള്ളവരുടെ കാര്യമോ അവർ പറയുന്നതോ ഒന്നും അറിയില്ല. എന്റെ വീട്ടുകാർ വന്നപ്പോൾ അവരുടെ മുഖത്തൊന്നും ഒരു തെളിച്ചവുമില്ലായിരുന്നു. ഗബ്രിയോട് എനിക്ക് ഇഷ്ടമാണെന്ന് പറയാൻ പറ്റണ്ടേ? അതെന്തുകൊണ്ടാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകാത്തത്? എനിക്ക് ഗബ്രിയെ ഇഷ്ടമാണ്, പക്ഷെ കാസ്റ്റും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നടക്കില്ല. ആ ഇഷ്ടം പ്രേമത്തിൽ എത്താതെ നോക്കുകയാണ് ഞാൻ. ഒരു പോയിന്റിലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് അവനാണെന്ന്. ആ സമയത്ത് ഞാൻ അവനോട് തുറന്നു പറഞ്ഞു. അവൻ പോയ ശേഷം മനസ്സ് തുറന്ന് ഞാൻ ആരോടും മിണ്ടിയിട്ടില്ല. പുറത്തുള്ള എല്ലാവർക്കും കുറ്റമായിരിക്കും, പരിഹാസമായിരിക്കും, പുച്ഛമായിരിക്കും. ഗബ്രിയുടെ ഫോട്ടോ നോക്കി സംസാരിക്കുമ്പോൾ ആളുകൾ എനിക്ക് ഭ്രാന്താണെന്ന് വിചാരിക്കും. പക്ഷേ എനിക്കേ അറിയുള്ളൂ അതിന്റെ ആശ്വാസം എന്താണെന്ന്. എനിക്ക് അവനോട് പ്രേമം എന്നൊരു സാധനമില്ല. അവൻ പോയപ്പോൾ എന്റെ ഡിപ്പെൻഡൻസി പോയി. പക്ഷേ അതിന്റെ ലിമിറ്റ് ഞങ്ങളുടെ കയ്യിൽ നിന്നും പോയെന്നും ജാസ്മിൻ യമുനയോട് പറയുന്നു.